ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്നുവെന്ന് പറയപ്പെടുന്ന മത്സരാർത്ഥി അനുമോളാണ്. 50,000 രൂപയാണ് അനുവിന് പ്രതിദിനം പ്രതിഫലമായി കിട്ടുന്നതെന്നാണ് ആദ്യം വന്ന റിപ്പോർട്ടുകൾ. എന്നാൽ തനിക്ക് 65,000 രൂപയാണ് പ്രതിദിന പ്രതിഫലമെന്ന് അനു തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നാണ് ഇപ്പോൾ നെവിൻ വെളിപ്പെടുത്തിയത്. ഇതോടെ അനുമോൾ 16 ലക്ഷം PR കൊടുത്തു വന്നിട്ടുണ്ടാകാമെന്നത് വെറും ആരോപണമായി കണക്കാക്കേണ്ട കാര്യമില്ലെന്ന് പറയുകയാണ് ഒരു വിഭാഗം ബിഗ് ബോസ് പ്രേക്ഷകർ. അത്രയും തുക കിട്ടുന്ന ഒരാൾ എന്തുകൊണ്ട് 16 ലക്ഷം PR കൊടുത്തൂടാ എന്നും അവർ ചോദിക്കുന്നു. ഇത് സംബന്ധിച്ച് ബിഗ് ബോസ് ആരാധക ഗ്രൂപ്പിൽ വന്നൊരു കുറിപ്പ് ഇങ്ങനെയാണ്. ഒരു ദിവസം 65,000 രൂപയാണ് അനുമോൾക്ക് അവിടെ നിൽക്കുന്നതിന് ചാനൽ കൊടുക്കുന്നതെന്ന് തന്നോട് അനുമോൾ പറഞ്ഞുവെന്ന് നെവിൻ. 65,000 ഗുണം 100 സമം 6,50,000 പ്ലസ് 5 ലക്ഷം സമം 1 കോടി 15 ലക്ഷം രൂപ. 100 ദിവസം നിന്നായി 1 കോടി 15 ലക്ഷം രൂപ കയ്യിൽ വരുന്ന അനുമോൾക്ക് 16 ലക്ഷം PRന് കൊടുത്താൽ എന്താണ് പ്രശ്നം? ഹേ, ഇനി അനുവിന്റെ PR വീണുമീഡിയയിൽ പറഞ്ഞ പോലെ 35-40 ലക്ഷമാണ് ചാർജെങ്കിൽ അതിനും കൊടുക്കാമല്ലോ. എന്നിട്ട് നിലവിലുണ്ടെന്ന് പറയുന്ന 30 ലക്ഷം കടം വീട്ടിയാലും കാശ് ബാക്കിയാണ്. അപ്പൊ പിന്നെ അനുവിനൊന്നും ചെയ്യാതെ ക്യൂട്ട്നെസ് വാരി വിതറി വെറുതെ ഇരുന്നാൽ മതി. ഇപ്പോൾ അനുവിനു വേണ്ടി വോട്ട് ചെയ്യുന്ന സാധാരണ പ്രേക്ഷകർ ആരായി എന്നാണ് പോസ്റ്റിൽ പറയുന്നത്. അതേസമയം പോസ്റ്റിന് താഴെ നിരവധി പേർ അനുവിനെ പിന്തുണച്ചും വിമർശിച്ചും കമന്റ് ചെയ്യുന്നുണ്ട്. 65,000 രൂപ പ്രതിഫലമുണ്ടെങ്കിൽ അവർക്കത്രയും മാർക്കറ്റ് വാല്യൂ ഉണ്ടായിട്ടല്ലേ എന്നാണ് അനുവിനെ പിന്തുണയ്ക്കുന്നവർ കുറിക്കുന്നത്. 16 ലക്ഷത്തിന് PR കൊടുത്തു, ശരി ആയിക്കോട്ടെ, PR കൊടുക്കരുതെന്ന് റൂൾ മറ്റോ ഉണ്ടോ? ചെയ്യുന്ന ജോലി അവർ PR എടുത്ത ആളുടെ ബിഗ് ബോസിലെ കാര്യങ്ങൾ പ്രചരിപ്പിക്കുക, ഇന്നാൾ നല്ലതാണെന്ന പ്രതീതി സൃഷ്ടിക്കുക എന്നതാണ്. ആരുടെയും തലച്ചോർ PR ഊരിക്കൊണ്ടു പോകുന്നില്ല. സ്വന്തം യുക്തിവെച്ച് ശരിയും തെറ്റും മനസ്സിലാക്കി വോട്ട് ചെയ്യേണ്ടത് പ്രേക്ഷകരാണ്. PR വന്ന് കയ്യിൽ പിടിക്കുന്നില്ല ആരുടെയും എന്നാണ് താരത്തെ പിന്തുണച്ച് ഒരാൾ കുറിച്ചത്. നെവിൻ എവിക്ഷൻ ലിസ്റ്റിൽ വന്നാൽ പലതും വിളിച്ചു പറയാം. ക്രെഡിബിലിറ്റി ഇല്ലാത്ത ഈ ഫിഗേഴ്സൊക്കെ പൊക്കിപ്പിടിച്ച് കണക്കുകളുമായി വരാനും ഒരു റേഞ്ച് വേണം. അക്ബർ ഉൾപ്പെടെ ആരും ഫ്രീയായി അല്ല അവിടെ നിൽക്കുന്നത്. സെലിബ്രിറ്റീസൊക്കെ സെയിം റേഞ്ച് പേയ്മെന്റ്സ് തന്നെയാവും, വേറൊരാൾ ചൂണ്ടിക്കാട്ടി. എന്തായാലും അനുമോൾ ടോപ്പ് 5-ലെത്തുമെന്ന് തന്നെയാണ് ആരാധകർ പ്രവചിക്കുന്നത്. നിലവിൽ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ കോണ്ടന്റ് ഉണ്ടാക്കുന്ന മത്സരാർത്ഥികളിൽ ഒരാളാണ് അനുമോൾ. അനുമോൾ ഈ നിലയിൽ തന്നെ തുടർന്നാൽ ഒരുപക്ഷെ ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ കപ്പുയർത്താൻ ശേഷിയുള്ള മത്സരാർത്ഥിയായിരിക്കുമെന്നാണ് മറ്റൊരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നത്.